കഴിഞ്ഞ നാൽപ്പത് ദിവസമായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാരെ നേരിൽ കാണാനും അതോടൊപ്പം ഇന്നലെ രാവിലെ മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചിട്ടുള്ള ഈ സമര പോരാളികൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കാനും അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനുമായിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഇതിനു മുൻപ് രണ്ട് തവണ ഞാൻ നേരിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കളായിട്ടുള്ള മറ്റ് സംസ്ഥാന അധ്യക്ഷനും കേന്ദ്രമന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകൾ, അങ്ങനെയുള്ളവരെല്ലാവരും ഈ സമരത്തോടുള്ള അനുഭാവവും ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കാൻ നേരത്തെയും എത്തിയിരുന്നു. എനിക്ക് അന്ന് സൂചിപ്പിച്ച അതേ കാര്യമാണ് വീണ്ടും ഒരിക്കൽ കൂടി സർക്കാരിനോട് സൂചിപ്പിക്കാനുള്ളത്. ഇവരുമായിട്ട് ആശാ വർക്കർമാരുടെ പ്രതിനിധികളുമായിട്ട് ചർച്ച നടത്തണം. അദ്ദേഹം ഈ ആവശ്യം ഉന്നയിക്കപ്പെട്ടതിന് ശേഷം ആരോ ആരോഗ്യമന്ത്രി അടിസ്ഥാനത്തിലായിരിക്കണമെന്ന് ഞാൻ കരുതുകയാണ്. ആരോഗ്യമന്ത്രിയും എൻ എച്ച് എം ഡയറക്ടറും ആശാ വർക്കർമാരുടെ പ്രതിനിധികളെ കണ്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ കൃത്യമായിട്ടുള്ള ഒരു ഉറപ്പുകളും നൽകാൻ ഇപ്പോഴും സർക്കാർ സന്നദ്ധമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സംസ്ഥാന മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞതായിട്ടറിയുന്നത് ഞങ്ങൾക്ക് ഈ സമരത്തോട് എതിർപ്പില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ മനം മാറ്റത്തിൽ ഞാൻ സന്തോഷിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകൾ, മറ്റ് നേതാക്കന്മാർ, ആ നേതാക്കന്മാർ അവരുടെ നിലപാടിലുണ്ടായിട്ടുള്ള മാറ്റം തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ഇന്നലെയും സ്ത്രീകളെ മുഴുവൻ അപമാനിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ, ആ പരാമർശങ്ങളാണ് ഒരു ചാനൽ ചർച്ചയിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള സി പി എമ്മിൻ്റെ വക്താവായിട്ട് ആ ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത ആൾ നടത്തിയത്. നമുക്ക് നേരത്തെയും അറിയാം, നേരത്തെ ഈ സമരത്തെക്കുറിച്ചിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയ സമയത്ത് സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി നടത്തിയ പരാമർശം, അതോടൊപ്പം മറ്റ് സർക്കാരിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങൾ, ഈ പരാമർശങ്ങളൊക്കെ ഈ നിലപാടെന്താണെന്ന് വ്യക്തം. സമരം ചെയ്യുന്നവരെ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി സമരം ചെയ്യുന്നവരാണ് എന്ന് ആക്ഷേപിച്ചുകൊണ്ട് അത്തരത്തിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് ഈ സമരം ചെയ്യുന്നവരുടെ താല്പര്യങ്ങളോടുള്ള അവരുടെ നിലപാടെന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. മാത്രമല്ല, ഇന്നലെ സംസ്ഥാന ആരോഗ്യമന്ത്രി നടത്തിയ നാടകം, ആ നാടകം അങ്ങേയറ്റം അപഹാസ്യമായിട്ടുള്ള നാടകമായിരുന്നു. പൊതുപ്രവർത്തനത്തിലിരിക്കുന്ന ഏറ്റവും ചുരുങ്ങിയത് ഒരു സത്യസന്ധത, ആ സത്യസന്ധത പൊതുപ്രവർത്തനത്തിലെ സത്യസന്ധത പാലിക്കണം. മിനിയാന്ന് ആശാപ്രവർത്തകരുമായിട്ട് ചർച്ച നടത്തിയതിന് ശേഷം ആരോഗ്യമന്ത്രി പറഞ്ഞത്, മാധ്യമപ്രവർത്തകരോട് വളരെ വിശദമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഡൽഹിയിൽ ആരോഗ്യമന്ത്രിയെ കാണാൻ ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി പോവുക. മിനിയാന്ന് ഇവിടെ ഇന്നലെ രാവിലെ ഡൽഹിയിലെത്തിയപ്പോ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കോ വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകാൻ സംസ്ഥാന ആരോഗ്യമന്ത്രിക്ക് സാധിച്ചിരുന്നില്ല. ഇന്നലെ രാവിലെ പോലും കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ സമയം, കാണാനുള്ള സമയം മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ചിട്ടാണോ വന്നിരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് സംസ്ഥാന ആരോഗ്യമന്ത്രി മറുപടി പറഞ്ഞിരുന്നില്ല. നമുക്കറിയാം, ഡൽഹിയിൽ പാർലമെന്റ് സമ്മേളനം നടക്കുകയാണ്. ആ പാർലമെന്റ് സമ്മേളനത്തിൽ നടക്കുന്ന സമയത്ത് കേന്ദ്രമന്ത്രിമാർ എത്രമാത്രം തിരക്കുള്ളവരായിരിക്കും എന്ന് സാമാന്യമായിട്ട് എല്ലാവർക്കും അറിയാം. ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാര്, എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ, അതുമാത്രമല്ല രാജ്യത്തെ എണ്ണൂറോളം പാർലമെന്റ് അംഗങ്ങൾ, ഇവരെല്ലാവരും മന്ത്രിമാരെ കാണാൻ ഏറ്റവും എളുപ്പം സാധിക്കുന്ന സമയം എന്നുള്ള നിലയിൽ പാർലമെന്റ് സമ്മേളന സമയത്ത് അതിനുവേണ്ടി ശ്രമിക്കും. കേന്ദ്ര ആരോഗ്യമന്ത്രി ശ്രീ ജെ പി നഡ്ഡാജി, അതോടൊപ്പം അദ്ദേഹത്തിന് രണ്ട് ചുമതലകൾ വേറെയുണ്ട്. അദ്ദേഹം രാജ്യസഭയിലെ സഭ രാജ്യസഭയിലെ സഭാ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ആരോഗ്യ വകുപ്പിന്റെ ചുമതലയോടൊപ്പം രാജ്യസഭയിൽ പൂർണ്ണ സമയം ശ്രദ്ധിക്കേണ്ട, രാജ്യസഭയുടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം രാജ്യസഭയിലെ കാര്യങ്ങൾ പൂർണ്ണമായും ചുമതല വഹിക്കുന്ന ആളാണ്. അതോടൊപ്പം അദ്ദേഹം എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് പാർട്ടി പ്രവർത്തനത്തിൻ്റെതായിട്ടുള്ള തിരക്കുകൾ കൂടിയുണ്ട്. കാണാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ആരോഗ്യമന്ത്രി പോകുമ്പോ ഏറ്റവും മിനിമം കേന്ദ്രമന്ത്രിയുടെ സമയം നിശ്ചയിച്ചു പോകണമായിരുന്നു എന്നുള്ളത് അറിയാത്ത ആളാണോ ആരോഗ്യമന്ത്രി എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. മാത്രമല്ല, ഞാൻ ഇന്ന് അന്വേഷിച്ചപ്പോ ശ്രീ ആരോഗ്യമന്ത്രി അദ്ദേഹം ഡൽഹിയില് മാധ്യമപ്രവർത്തകർ ചിലരോട് പറഞ്ഞതായിട്ട് അറിയുന്നത്, കേരളത്തിലെ ആരോഗ്യമന്ത്രിയെ കാണാൻ ഞാൻ സമയം കൊടുത്തിരുന്നല്ലോ, പക്ഷെ അത് ഇന്നലെ ആയിരുന്നില്ല, അത് വരാനിരിക്കുന്ന ഒരു ദിവസത്തേക്കാണ്. അപ്പൊ ആ ദിവസം പോകുന്നതിന് പകരം ഇന്നലെ പോയതിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് പിന്നീട് മാധ്യമപ്രവർത്തകർ, ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർ പറഞ്ഞപ്പോൾ മനസ്സിലായി. ക്യൂബൻ പ്രതിനിധി സംഘം ഡൽഹിയില് ഡൽഹിയിൽ റെയ്സീന ഡയലോഗിൽ പങ്കെടുക്കുന്ന കേന്ദ്ര വിദേശകാര്യ വകുപ്പും ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷനും ചേർന്ന് സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന വാർഷിക വർഷത്തിലൊരിക്കൽ നടക്കുന്ന പരിപാടിയായിട്ടുള്ള റെയ്സീന ഡയലോഗ്, അന്താരാഷ്ട്ര തലത്തിലുള്ള ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ക്യൂബയിലെ ഫസ്റ്റ് ഡെപ്യൂട്ടി ഹെൽത്ത് മിനിസ്റ്റർ, ക്യൂബയിലെ ആരോഗ്യമന്ത്രിയല്ല വന്നിരിക്കുന്നത്, ക്യൂബയിലെ ഫസ്റ്റ് ഡെപ്യൂട്ടി ഹെൽത്ത് മിനിസ്റ്റർ ഇന്ന് ഉണ്ടായിരുന്നു. അദ്ദേഹവുമായിട്ടും പ്രതിനിധി സംഘവുമായിട്ടും കൂടിക്കാഴ്ച നടത്താൻ, അതിൻ്റെ പേരിൽ ഇന്നലെ നടന്ന അത്താഴ വിരുന്നിൽ പങ്കെടുക്കാൻ സർക്കാർ ചെലവിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ഡൽഹിയിലേക്ക് നടത്തിയ യാത്രയാണ് ആശാ വർക്കർമാരുടെ ചെലവിൽ പേരിലാക്കാൻ സംസ്ഥാന ആരോഗ്യമന്ത്രി ശ്രമിച്ചത്. ആശാ വർക്കർമാരുടെ ഓണറേറിയം കൂട്ടിക്കൊടുക്കാൻ പണമില്ല എന്ന് പറയുന്ന സർക്കാർ, ഇന്നലെ ഞാൻ അറിഞ്ഞത് മൂന്ന് സംസ്ഥാന മന്ത്രിമാർ ഈ ക്യൂബൻ പ്രതിനിധി സംഘം നടത്തിയ അത്താഴ വിരുന്നിൽ പങ്കെടുക്കാൻ ഡൽഹിയിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ അത്താഴ വിരുന്ന് ക്യൂബയുടെ ഭക്ഷണം അവർക്ക് വലിയ താല്പര്യമുള്ളതാണെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്തെ ഏതെങ്കിലും ഹോട്ടലിൽ ക്യൂബൻ ഭക്ഷണം വിളമ്പിത്തരാൻ പറ്റുന്ന, ഭക്ഷണം പാകം ചെയ്യാൻ പറ്റുന്ന കുക്കുകൾ ആരെങ്കിലും ഒരാളെ കണ്ടുപിടിക്കണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് ആശാ വർക്കർമാരുടെ അവർക്ക് പണം കൊടുക്കാനില്ലാത്ത ഈ സാഹചര്യത്തിലും അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ കഴിയാത്ത ഈ സാഹചര്യത്തിലും ഈ പേരും പറഞ്ഞ് ഡൽഹിയിൽ പോകാൻ.
ഞാൻ പറഞ്ഞത്, പൊതുപ്രവർത്തനത്തിലുള്ള ആളുകൾ ഒരു മിനിമം സത്യസന്ധത, ആ മിനിമം സത്യസന്ധത കാണിക്കണം. ഇന്നലെ അവിടെ എത്തിയതിനു ശേഷവും ക്യൂബൻ സംഘവുമായിട്ടുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച്, അവരുമായിട്ടുള്ള ചർച്ചയെക്കുറിച്ച് ഇന്നലെ രാവിലെയും മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞില്ല. മിനിയാന്ന് നിങ്ങളെ എല്ലാവരെയും വിളിച്ചറിയിച്ചപ്പോ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പോകുന്നു എന്ന് മാധ്യമ പ്രവർത്തകരെ പലരെയും ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചറിയിച്ചിരുന്നു. അപ്പോഴും പറഞ്ഞിട്ടില്ല ഞാൻ പോകുന്നത് ക്യൂബൻ സംഘത്തിന്റെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കാനാണെന്ന്. ഈ അത്താഴ വിരുന്നിന് ക്യൂബൻ സംഘം നൽകിയിട്ടുള്ള പ്രാധാന്യം എന്താണെന്ന് അറിയണമെങ്കിൽ ക്യൂബൻ സംഘത്തിൽ നിന്ന് ആരൊക്കെയാണ് അത്താഴ വിരുന്നിൽ പങ്കെടുത്തത് എന്നുള്ളതിന്റെ ലിസ്റ്റ്, ആ ലിസ്റ്റ് ഡൽഹിയിലെ ചില മാധ്യമ പ്രവർത്തകർ എനിക്ക് അയച്ചു തന്നു. ക്യൂബയിലെ ഇന്ത്യൻ സ്ഥാനപതി പോലും, ക്യൂബയുടെ ഇന്ത്യയിലെ ഡൽഹിയിലുള്ള സ്ഥാനപതി പോലും പങ്കെടുക്കാത്ത അത്താഴ വിരുന്ന്, ആ അത്താഴ വിരുന്നിനാണ് സംസ്ഥാന ആരോഗ്യമന്ത്രി പോയിരിക്കുന്നത്. ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് കൂടി ചേർത്ത് വായിക്കണം. പാർലമെന്റിൽ ബഹുമാന്യനായിട്ടുള്ള ആരോഗ്യമന്ത്രി വളരെ കഴിഞ്ഞ നാലാം തീയതി, മാർച്ച് മാസം നാലാം തീയതിയാണ് നാഷണൽ ഹെൽത്ത് മിഷന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം നടന്നത്. ആ നാലാം തീയതിയത്തെ യോഗത്തിൽ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം ഈ സ്റ്റിയറിംഗ് കമ്മിറ്റി ശുപാർശ ചെയ്തത് ഞങ്ങൾ അംഗീകരിച്ചു എന്ന് പാർലമെന്റിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി വളരെ വ്യക്തമായി. ഇപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് കേന്ദ്രത്തിന്റെ വർധനവിനെ കുറിച്ച് അറിയട്ടെ, എന്നിട്ട് ഞങ്ങൾ ഓണറേറിയം തീരുമാനിക്കാമെന്നാണ്. ഞാനൊരു കാര്യം മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുക. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പില്, ആ തെരഞ്ഞെടുപ്പിൽ ഭരണത്തിൽ വരാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് നടത്തിയ പ്രചരണത്തിൽ പറഞ്ഞിരുന്നത് ഞങ്ങള് ആശാ വർക്കർമാരുടെ ഓണറേറിയം ഇരുപത്തോരായിരം രൂപയാക്കും, ഇത് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചാൽ ആണ് ആക്കുക, ഞങ്ങൾ സ്വയം ഇരുപത്തോരായിരം രൂപയാക്കും. വർക്കർമാർ ഇപ്പൊ സമരത്തിനിറങ്ങാനുള്ള കാരണം എന്താ? വാഗ്ദാനങ്ങൾ പാലിക്കാത്ത ആശാ വർക്കർമാരോട് കാണിക്കുന്ന വഞ്ചന, ആ വഞ്ചനയാണ് സമരത്തിനിറങ്ങാനുള്ള കാരണം. കാരണം എഴുന്നൂറ് രൂപ പ്രതിദിനം എന്നുള്ള കണക്കിൽ മാസം ഇരുപത്തോരായിരം രൂപയാക്കും എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ബ്രാക്കറ്റിലെങ്കിലും ഇടാമായിരുന്നു, കേന്ദ്ര സർക്കാർ സഹായിച്ചു കഴിഞ്ഞാൽ.
അങ്ങനെ ഒരു വരി ബ്രാക്കറ്റിലില്ല. പകരം ഞങ്ങൾ ഇരുപത്തോരായിരം രൂപയാക്കും, ഞങ്ങൾ ഇരുപത്തോരായിരം രൂപയാക്കും എന്ന് പറഞ്ഞ് ആശാ വർക്കർമാരെ മുഴുവൻ വഞ്ചിച്ച ആളുകള് ഇപ്പൊ പറയുന്നത് കേന്ദ്രത്തിന്റെ സഹായം കേന്ദ്രം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വർദ്ധിപ്പിക്കും. കേന്ദ്ര സർക്കാർ നൽകിയ നൽകേണ്ട നാഷണൽ ഹെൽത്ത് മിഷന്റെ പണം മുഴുവൻ കൊടുത്തു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പണം ബാക്കിയുണ്ടെന്നാണ് പറയുന്നത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ പണം കിട്ടാത്തത് എന്താണ് കാരണമെന്ന് ആരോഗ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിയുടെ വകുപ്പിലുള്ള ആളുകൾക്കും അറിയാം. മാനദണ്ഡങ്ങൾ പാലിക്കാത്ത സാഹചര്യത്തിലാണ് അത് കിട്ടാത്തത്. മാനദണ്ഡങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ ആ നിശ്ചിത സമയപരിധിക്കുള്ളിൽ പാലിച്ചിരുന്നുവെങ്കിൽ കിട്ടുമായിരുന്നു. നിശ്ചിത സമയപരിധിക്കുള്ളിൽ പാലിക്കാത്ത സാഹചര്യത്തിൽ ആ പണം ലാപ്സായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം സംസ്ഥാന ആരോഗ്യ വകുപ്പിനാ. ആരോഗ്യമന്ത്രി, കേന്ദ്ര ആരോഗ്യമന്ത്രി ഈ പ്രസ്താവന പാർലമെന്റിൽ നടത്തിയ ദിവസം വൈകുന്നേരം കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് മുഴുവൻ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി അയച്ചു കൊടുത്തു എന്ന് ഞാൻ കേട്ടു. യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റിന്റെ ഡേറ്റ് ആണ് പ്രധാനം. മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ആ നിശ്ചിത സമയപരിധിക്കുള്ളിൽ നൽകിയിരുന്നുവെങ്കിൽ അന്ന് തന്നെ കിട്ടുമായിരുന്നു. അതിനുശേഷം അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് യു ജി സി സ്കെയിലിന്റെ പേരിൽ എഴുന്നൂറ്റമ്പത് കോടി രൂപയുടെ കിട്ടാനുണ്ട് ഗോപാലിന്റെ അതേ കണക്കാണിത്. അതുകൊണ്ട് അതേ സമീപനം കേന്ദ്ര സർക്കാരിന്റെ തലയിൽ, കേന്ദ്ര സർക്കാരിന്റെ പണം കിട്ടാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ച് നൽകാൻ കഴിയാത്തത് എന്ന് കേരളത്തിലെ ജനങ്ങളെയും ആശാ വർക്കർമാരെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തിയ രാഷ്ട്രീയ നാടകമായിരുന്നു ഇന്നലത്തെ ശ്രീമതി വീണ ജോർജിന്റെ ഡൽഹി യാത്ര. ഇനിയെങ്കിലും കേരളത്തിലെ ജനങ്ങളെ ഈ തരത്തിൽ വഞ്ചിച്ച വീണ ജോർജ് ആ തെറ്റിന് മാപ്പ് പറയണം കേരളത്തിലെ ജനങ്ങളോട്. രാഷ്ട്രീയത്തിൽ പാലിക്കേണ്ട മിനിമം സത്യസന്ധത, ആ മിനിമം സത്യസന്ധതയെങ്കിലും പാലിക്കണം. അതുകൊണ്ട് ഇതുപോലെയുള്ള ഉടായിപ്പുകളുമായിട്ടിറങ്ങി കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കാൻ, അതിന്റെ പേരിൽ ആശാവർക്കർമാരുടെ സമരത്തെ കരിവാരി തേച്ച് കാണിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം അവസാനിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന്റെ ഒരു പരിഹാരം, സത്യസന്ധമായിട്ടുള്ള സമീപനം, ആ സമീപനം സ്വീകരിക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിനോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.